നാവികസേന കൂടി ഇപ്പോൾ കറാച്ചി തീരത്തേക്ക് എത്തിയിട്ടുണ്ട്. കറാച്ചി തീരത്തേക്ക് നമ്മുടെ നാവികസേന ഓപ്പറേഷനിലാണ്. പക്ഷേ കറാച്ചി തുറമുഖത്തിന് നേരെ ഇതുവരെ ആക്രമണം ഉണ്ടായിട്ടില്ല. പക്ഷേ എല്ലാ എന്ത് മുൻകരുതലിനും വേണ്ടി ഏത് രീതിയിൽ പ്രതിരോധിക്കാനും വേണ്ടി നമ്മുടെ നാവികസേന കൂടി രംഗത്തെത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാനിലേക്ക് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധി എത്രത്തോളം ഉണ്ടെന്ന് ലോകത്തിന് മുഴുവൻ അറിയാം. അവിടെ ഇസ്ലാമാബാദ് വിമാനത്താവളത്തിൽ ആളുകളുടെ ഒഴുക്കാണ്. പലായനം ചെയ്യാൻ പണമുള്ള ആളുകൾ, പണക്കാർ, ധനികർ പാകിസ്ഥാനിൽ നിന്ന് കൂട്ടത്തോടെ കൂട്ടത്തോടെ കുടുംബത്തെ കൂട്ടി അവിടെ നിന്ന് മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ്. അങ്ങനെ പണമുള്ളവർ രക്ഷ രക്ഷപ്പെടുകയാണ് പാകിസ്ഥാന്റെ മണ്ണിൽ നിന്ന്. അത്രയും ഭയപ്പാട്, അത്രയും ആശങ്ക, അത്രയും അങ്കലാപ്പാണ് ഇപ്പോൾ പാകിസ്ഥാൻ ജനത നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പലതരത്തിലുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇന്നലെ അടിയന്തര പാർലമെന്റാണ് പാകിസ്ഥാനിൽ ചേർന്നത്. അവിടെ അടിയന്തര പാർലമെന്റിൽ വിലപിക്കുന്ന, കരയുന്ന, കുറ്റസമ്മതം നടത്തുന്ന ജനപ്രതിനിധികളെയാണ് ലോകം കണ്ടത്. ഞങ്ങൾ തെറ്റു ചെയ്തിട്ടുണ്ട്, പഴയ കാലത്ത് ഞങ്ങൾ മാപ്പർഹിക്കാത്ത കൊടും ക്രൂരത ചെയ്തിട്ടുണ്ടെന്ന് സമ്മതിക്കുന്ന ജനപ്രതിനിധികളെ, എം പിമാരെ നമ്മൾ ആ പാർലമെന്റിൽ കണ്ടു. അത് കഴിഞ്ഞ് അവർ പറയുന്നത് എന്താണ്? എങ്ങനെയെങ്കിലും ഈ ഭൂമിയെ രക്ഷിക്കണം, ഈ ഭൂമിയെ രക്ഷിക്കാൻ ഇനി ദൈവത്തിന് മാത്രമേ കഴിയൂ, ഞങ്ങൾക്കറിയാം ഞങ്ങൾ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, സാധാരണക്കാരായ മനുഷ്യർക്ക് നേരെയാണ് ആക്രമണം ഇട്ടത്, ആ കുറ്റസമ്മതം ഏറെ വൈകിപ്പോയി എന്നുള്ളതാണ് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. എന്നും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും ഭാഷയിൽ മാത്രമാണ് ഇന്ത്യ പാകിസ്ഥാനോട് സംസാരിച്ചത്. പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്നിലെ മുംബൈ ഭീ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം, എത്രയെത്ര സാധുക്കളായ മനുഷ്യരെയാണ് നമുക്ക് നഷ്ടമായത്. പക്ഷെ അന്നൊന്നും തിരിച്ചടിക്കാൻ ഇന്ത്യ ഇന്ത്യ ശ്രമിച്ചിരുന്നില്ല. ഉറിക്കും പുൽവാമയ്ക്കും നമ്മൾ തിരിച്ചടി നൽകി. പക്ഷെ അത് അപ്പോഴും അത് ലിമിറ്റഡ് ആയിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു. അത് കഴിഞ്ഞ് ഇനി തിരിച്ചടി ഇനി തിരിച്ചടി താങ്ങാൻ കഴിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ പാകിസ്ഥാൻ എത്തിയിരിക്കുകയാണ്. അർജുൻ പീതാംബരൻ നമുക്കൊപ്പം തുടരുന്നുണ്ട്. അർജുൻ, പാകിസ്ഥാന്റെ ഭാഗത്ത് ഇപ്പോൾ ബലൂച്ച് ലിബറേഷൻ ആർമി ക്വറ്റ പിടിച്ചെടുത്ത് കഴിഞ്ഞു. ഒരു പക്ഷേ പാക് സൈനിക മേധാവി കസ്റ്റഡി അറസ്റ്റിലാണെന്ന വിവരങ്ങൾ വരുന്നു. സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗത്ത്, അമേരിക്ക ഇടപെടില്ലെന്ന് ജെ ഡി വാൻസ് വ്യക്തമാക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലും പ്രതിസന്ധിയിലായിരിക്കുകയാണ് പാകിസ്ഥാൻ എന്ന രാജ്യം. ഇനിയും ഈ പ്രകോപനങ്ങളുമായി മുന്നോട്ട് പോയാൽ എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന വലിയ ആശങ്കയുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ ഇപ്പോൾ ഇന്ത്യയെ ഇന്ത്യ അങ്ങോട്ട് കയറി ആക്രമിക്കുന്നു എന്ന ഒരു പച്ചക്കള്ളം പ്രചരിപ്പിക്കാനും പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ലോകത്തിന് മുന്നിൽ കൃത്യമായി തെളിവുകൾ നിരത്തിയാണ് ഇന്ത്യ ഓരോ നിമിഷവും ഓരോ ചുവടും വെച്ചുകൊണ്ടിരിക്കുന്നത്. അർജുൻ,
ആര്യ, ഇതിൽ ചില കാര്യങ്ങളിൽ മാത്രം നമുക്ക് ആധികാരികമായിട്ടുള്ള കുറച്ചുകൂടി സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. അത് ഒന്നാമത്തേത് പാകിസ്ഥാൻ കരസേനാ മേധാവിയുടെ കാര്യത്തിലാണ്. അസിം മുനീറിനെ നീക്കം ചെയ്തോ അയാളെ കസ്റ്റഡിയിലെടുത്തോ എന്നുള്ള വിവരത്തെ സംബന്ധിച്ച് ഒരു ആധികാരികമായിട്ടുള്ള സ്ഥിരീകരണം ലഭിക്കണം. രണ്ടാമത്തേത് കറാച്ചി തുറമുഖം, അവിടെ ഏതെങ്കിലും തരത്തിൽ ആക്രമണം ഉണ്ടായോ, നമ്മുടെ നാവികസേന ഈ തുറമുഖങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ടോ, അതുപോലെ തന്നെ ഈ പറയുന്ന പാകിസ്ഥാന്റെ കറാച്ചി തീരം അല്ലെങ്കിൽ കറാച്ചിയോട് ചേർന്നുള്ള മേഖലകളിൽ നാവികസേനയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ, ഉണ്ടെന്ന റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അതിലൊരു ആധികാരിക സ്ഥിരീകരണം നൽകേണ്ടത് പ്രതിരോധ മന്ത്രാലയം തന്നെയാണ്. പക്ഷെ അതിന് അപ്പുറത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം കണക്കെടുപ്പ് തന്നെയാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ പാകിസ്ഥാനുണ്ടായ പ്രഹരം എത്ര, അവർക്കുണ്ടായ നഷ്ടം എത്ര എന്നുള്ള കാര്യത്തിൽ ചില കണക്കെടുപ്പുകൾ വേണം. കാരണം പ്രധാനപ്പെട്ട നഗരങ്ങളെല്ലാം തന്നെ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ തന്നെ ഇസ്ലാമാബാദും ലാഹോറും റാവൽപിണ്ടിയുമുണ്ട്. അസിം മുനീറിൻ്റെയും ഷഹബാസ് ഷെറീഫിൻ്റെയും വീടുകൾക്ക് അടുത്ത് വരെ സ്ഫോടനമുണ്ടായിട്ടുണ്ട്. ഒപ്പം ഈ മുസഫറാബാദിലും അതുപോലെ തന്നെ കോട്ട്ലിയിലും കനത്ത ഷെല്ലിംഗ് ഇന്ത്യ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കത്വ പിടിച്ചെടുത്തു എന്നുള്ള കാര്യം B L A, Baloch Liberation Army അവകാശപ്പെടുന്നുമുണ്ട്. അതായത് പാകിസ്ഥാന്റെ നാല് ഭാഗത്ത് നിന്നും വളഞ്ഞിട്ടൊരു ആക്രമണമാണ് ഇന്നലെ രാത്രി മുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ച് ഇന്ത്യ ഇന്ത്യയുടെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി, സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്നലെ നടത്തിയ ഒരു ശ്രമവും നടന്നിട്ടില്ല, എല്ലാം പരാജയപ്പെട്ടു. ഇന്നിപ്പോൾ ഇതാ രാവിലെയും അമൃത്സറിൽ മുന്നൊരുക്കങ്ങൾ നൽകുന്നു, മുന്നറിയിപ്പ് സൈറൻ മുഴക്കി.
അർജുനി, നമ്മളുടെ നമുക്ക് നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഈ രണ്ട് പാക് സൈനികർ നമ്മുടെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ബി എസ് എഫിന്റെ കസ്റ്റഡിയിലാണ്. ബി എസ് എഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോർഡർ, നമ്മുടെ അതിർത്തി കാക്കുന്ന നമ്മുടെ ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്ന സുരക്ഷാ ഭടന്മാരാണ്. ബി എസ് എഫിന്റെ കസ്റ്റഡിയിൽ രണ്ട് പാക് പൗരന്മാർ ഉണ്ട് എന്ന വിവരം ഇന്നലെ രാത്രിയോടുകൂടി വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൺഫർമേഷൻ വരുന്നുണ്ടോ?
ഇതിൽ കൂടുതൽ സ്ഥിരീകരണം എന്തായാലും നിലവിൽ ഇന്ത്യൻ പ്രതിരോധ സംഘങ്ങൾ, അത് ബി എസ് എഫ് ആണെങ്കിലും അതല്ല സായുധ സേനയാണെങ്കിലും നൽകിയിട്ടില്ല. രണ്ട് ഫൈറ്റർ പൈലറ്റുകൾ, പാകിസ്ഥാന്റെ രണ്ട് ഫൈറ്റർ പൈലറ്റുമാർ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ബി എസ് എഫ് നില കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അത് ഒന്ന് അഖ്നൂറിൽ നിന്നാണ്, മറ്റൊന്ന് ഈ ജയ്സാൽമീറിൽ നിന്നാണ്. രണ്ടുപേരും വിമാനങ്ങൾ, അതായത് പാകിസ്ഥാന്റെ പോർ വിമാനങ്ങൾ പറത്തി ഇന്ത്യക്ക് മുന്നിൽ കുടുങ്ങിപ്പോയവരാണ്. ഇന്ത്യ തകർത്ത വിമാനങ്ങളാണ് ജെ എഫ് സെവൻറ്റീനും അതുപോലെ തന്നെ എഫ് സിക്സ്റ്റീനും, അതിനോടൊപ്പം പാകിസ്ഥാന്റെ എവാക്സ് പ്ലെയിനും അവരുടെ സർവൈലൻസ് വിമാനവും. ഈ വിമാനങ്ങളെല്ലാം തന്നെ ഇന്ത്യ തകർത്തിട്ടുണ്ട്. അതിൽ ചില വിമാനങ്ങളുടെ കാര്യത്തിൽ പാകിസ്ഥാൻ സൈന്യം സ്ഥിരീകരണം നടത്തിയിട്ടുമുണ്ട്. നിലവിൽ ആൾനാശം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഈ വിമാനങ്ങൾക്കകത്തുണ്ടായിരുന്ന ചില പൈലറ്റുമാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഇന്നലെ ഇന്ത്യക്കെതിരെയുള്ള ആക്രമണം നടത്തുന്ന സമയത്ത് ഇന്ത്യ തിരിച്ചടിച്ചു. അതിൽ പാകിസ്ഥാന്റെ ഭാഗത്ത്, പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭാഗത്ത് ആൾനാശം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം Pakistan I S P R D G ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇനി ഈ കസ്റ്റഡിയിലുള്ള ഈ പൈലറ്റുമാരുടെ കാര്യത്തിൽ, പാകിസ്ഥാൻ ജവാന്മാരുടെ കാര്യത്തിൽ ബി എസ് എഫും അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളും അല്ലെങ്കിൽ പ്രതിരോധ സംഘങ്ങളും ഒരു സ്ഥിരീകരണം നടത്തണം. ഒരുപക്ഷെ അത് ഇന്ന് രാവിലത്തെ വാർത്താ സമ്മേളനത്തിൽ ആ സ്ഥിരീകരണം, ആ ഒരു കാര്യം പ്രതിരോധ വക്താക്കളും പ്രതിനിധികളും വിദേശകാര്യ വക്താക്കളും വ്യക്തമാക്കുമെന്നുള്ള കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും.